ഏതായാലും ഒന്നുകിൽ അഖില നിഷ്കളങ്കിയായ ഒരു മാധ്യമ പ്രവർത്തക, അതല്ല എങ്കിൽ BJPക്കും കോൺഗ്രസിനും ഒപ്പം നിന്നുകൊണ്ട് സർക്കാരിനെ ആക്രമിക്കാൻ ശ്രമിച്ചു.
അല്ലല്ല, സർക്കാരിനെ ഒരിക്കലും.
അല്ല, ഇത് ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ.
എന്റെ ചോദ്യം ഞാനൊരു സാധാരണയായി ചോദിക്കുന്നതാണ്. എന്റെ ചോദ്യം അങ്ങനെ ഒരു പക്ഷം പിടിച്ചുമുള്ള ഒരു ചോദ്യമല്ല.
ഇല്ല, അല്ല അഖില, അതിൻ്റെ ഉത്തരം പറയാൻ എന്നെ ഒന്ന് സദയം അനുവദിക്കുക.
മാധ്യമ ധാർമ്മികത ഹിന്ദു കാണിച്ചോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ ചോദ്യമാണ്.
ഞാൻ എല്ലാവർക്കും വഴങ്ങുന്നുണ്ടല്ലോ.
പക്ഷേ എങ്കിൽ കൂടി
ഞാൻ അങ്ങേയടക്കം ചോദിക്കുന്നവർക്കും കൈപൊക്കി കാണിക്കുന്നതെല്ലാം വഴങ്ങിയല്ലേ ഉത്തരം പറയുന്നത്.
അല്ല, എനിക്കെതിരെ അങ്ങനെ ആരോപണം ഉന്നയിച്ചത് കൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
അപ്പോൾ അല്ല, ആരോപണം ഉന്നയിച്ചാൽ PR agency മാപ്പ് പറഞ്ഞിട്ടുണ്ട്, അതറിയാമോ? ആ മാപ്പ് ഞങ്ങൾ ക്ഷമിക്കണം, പത്രം ക്ഷമിക്കണം, ഹിന്ദു
PR agency ഹിന്ദുവാണ് ഖേദം പ്രകടിപ്പിച്ചത്.
PR agency അപ്പൊ ഉണ്ടല്ലേ?
പത്രം PR ഏജൻസിയുടെ പിന്നെ പേരിൽ നടന്ന ഒരു സംഭവത്തിൽ മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് മാപ്പ് പറഞ്ഞവനെ പിന്നെ എന്ത് നടപടിക്കാണ് വിധേയമാക്കേണ്ടത്? ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ള മാനസികമല്ലേ?
അല്ല, മാപ്പ് ഖേദം പ്രകടിപ്പിച്ചു എന്നതിനപ്പുറത്തേക്ക് ഹിന്ദു പറഞ്ഞത് PR ആണ്.
ഖേദവും മാപ്പും എല്ലാം ഒന്ന് തന്നെയാ.
ശരി, ഞാൻ സമ്മതിക്കുന്നു.
ആ
PR agency ഉണ്ടായിരുന്നു, അവർ എഴുതി കൊടുത്തതാണ് നൽകിയതെന്നാണ് ഹിന്ദു പറഞ്ഞത്.
അതെ,
അതിനെന്ത് വിശദീകരണമാണുള്ളത് എന്നാണ് എന്റെ ചോദ്യം.
അത് കൃത്യമായി തന്നെ ഖണ്ഡിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ പറഞ്ഞത്. ലൈവായി ഒരു മണിക്കൂറിലധികം നിങ്ങളടക്കമുള്ള അല്ലെങ്കിൽ ഈ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ, ദേശീയ ചാനലുകൾ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നു, അത് കോട്ട് ചെയ്ത് പറയുന്നു. അപ്പോൾ നമ്മൾക്ക് അവിടെ ആ വിഷയം അവസാനിപ്പിക്കേണ്ട വിഷയമാണ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ വാക്കല്ല എന്നും ഇങ്ങനെയുണ്ടായ സാങ്കേതിക പിഴവാണ്, മാപ്പാക്കണം അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വിഷയം സാധാരണ മനുഷ്യത്വപരമായി അവിടെ അവസാനിച്ച് പോവുകയാണ് ചെയ്യുന്നത്.
അല്ലല്ല, അതല്ല, അങ്ങനെയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണ്ടേ എന്നാണ് ഞങ്ങളുടെ ചോദ്യം.
പക്ഷേ മരിച്ചവരെ തല്ലിക്കൊല്ലാൻ പറ്റുമോ? അവർ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു.
അല്ല, എൻ്റെ ഹാഫീസ, എന്ത് സാങ്കേതിക പിഴവാണ്?
ആർക്കാണ് പിഴവുണ്ടാ?
പിന്നെ അല്ലല്ല, ഞാൻ
മുഖ്യമന്ത്രിക്ക് പിഴവുണ്ടായിട്ടില്ലെന്ന് ബോധ്യമായിട്ടില്ലേ?
അല്ല, അതാണ് എങ്ങനെയാണത് ബോധ്യമായതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ഇതാ ഇതാ ഇത് ഇത് മുഖ്യമന്ത്രിയുടെ പേരിൽ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് സാർ.
അതവർ തിരുത്തിയിട്ടുണ്ട് സാർ.
അത് നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അല്ല ഖേദം പ്രകടിപ്പിച്ചത് അവർ
അതവർ തന്നെ തിരുത്തി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെ
PR agency കൊടുത്തു എന്നാണ്.
പറഞ്ഞിട്ടില്ലല്ലോ PR ഏജൻസി ഇല്ലെന്ന്.
അല്ല, അഭിജിത്ത് പറഞ്ഞ് കേട്ടില്ല.
അത് PR ഏജൻസിയാണ് കൊടുത്തത് എന്നല്ലേ പറഞ്ഞ് ഖേദം പ്രകടിപ്പിച്ചത്. അതാ മുഖ്യമന്ത്രി അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ.